ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ 47-ാമത് വാർഷികാഘോഷത്തോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്കായി സൗഹൃദ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പോത്തുകല്ല് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ആണ്. നല്ലൊരു കിക്ക്, നല്ലൊരു കൈയ്യടി കൊടുത്തേ.
സംഘാടക സമിതി ഈ 47-ാമത് വാർഷികം ആഘോഷിക്കുന്ന ആ വേളയിൽ നമ്മുടെ പാരൻസിനെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പന്തുകളി സംഘടിപ്പിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഈ ഫുട്ബോൾ മത്സരത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്കൂൾ പ്രധാനാധ്യാപകൻ കെ അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും പങ്കാളിത്തം കൊണ്ട് ടൂർണമെന്റ് ശ്രദ്ധേയമായി. Red house, green house, blue house, yellow house എന്നീ നാല് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വളരെ വാശിയേറിയ മത്സരത്തിൽ ബ്ലൂ, യെല്ലോ എന്നീ ടീമുകളാണ് ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. മത്സരത്തിൽ പ്രായം വെറുമൊരു സംഖ്യയാണെന്ന് കാണികളെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ കളി മികവോടുകൂടിയാണ് മത്സരം നടന്നത്.
മുണ്ടേരി ഗവൺമെൻറ് ഹൈസ്കൂളിന്റെ 47-ാമത് വാർഷിക ആഘോഷത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ സൗഹൃദ ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ടൂർണമെൻറ്റിന്റെ പ്രത്യേകത നമുക്കറിയാം. നമ്മുടെ കുട്ടികളുടെ രക്ഷിതാക്കളാണ് ഈ ഫുട്ബോൾ മത്സരത്തിൽ അണിനിരക്കുന്നത്. നാല് ടീമുകളാണ്.
ഫൈനൽ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ബ്ലൂ ഹൌസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് യെല്ലോ ഹൌസ് ജേതാക്കളായി. സംഘാടക മികവ് കൊണ്ടും നാട്ടുകാരുടെ പങ്കാളിത്തം കൊണ്ടും മേള ശ്രദ്ധേയമായി. News bureau, Pothukal.
Celebrating Viva by Shobika Weddings.